പയ്യന്നൂരിൽ കലാമാമാങ്കം കൊടിയിറങ്ങിയപ്പോൾ കണ്ണൂർ നോർത്ത് ഉപജില്ല ചാമ്പ്യന്മാർ. 980 പോയിന്റ് നേടിയാണ് കണ്ണൂർ നോർത്ത് കിരീടം ചൂടിയത്. ആതിഥേയരായ പയ്യന്നൂരാണ് രണ്ടാമത്. 5 ദിവസങ്ങളിലായി നടന്ന കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം കൊടിയിറങ്ങിയപ്പോൾ 980 പോയിന്റുകളോടെ കണ്ണൂർ നോർത്ത് ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. ആദ്യ ദിനം 282 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന കണ്ണൂർ നോർത്ത് രണ്ടാം ദിനം അവസാനിക്കുമ്പോഴേക്കും 526 പോയിന്റുകളുമായി ഒന്നാമതെത്തി. പിന്നീടുള്ള 3 ദിവസവും ഒന്നാമതായിരുന്നു. 884 പോയിന്റ് നേടിയ ആതിഥേയരായ പയ്യന്നൂർ ഉപജില്ലയാണ് രണ്ടാമത്. 873 പോയിന്റുകൾ നേടി ഇരിട്ടി ഉപജില്ല മൂന്നാം സ്ഥാനത്തെത്തി. മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് സ്കൂളുകളിൽ ഓവറോൾ ചാമ്പ്യന്മാർ, 384 പോയിന്റോടെ. 366 പോയിന്റ് നേടിയ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. നാടകം, സംഘനൃത്തം, ചവിട്ടുനാടകം മത്സരങ്ങളിൽ ഒന്നാമതെത്തിയ സ്കൂളുകളിലെ ടീമുകൾക്കും ട്രോഫികൾ സമ്മാനിച്ചു. 319 ഇനങ്ങളിലായി 16 വേദികളിൽ 15 ഉപജില്ലകളിൽ നിന്നുള്ള 10,695 വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. Newsdesk, Kannurvision.